Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Hello guys, ഈ റൂമിന്റെ കോലൊക്കെ കണ്ടില്ലേ? ഇതൊന്ന് ഒതുക്കി മാറ്റാൻ പോവുകയാണ്.
ഫുള്ളായിട്ട് മാറ്റിയെടുക്കാം നമുക്ക് റൂം. തുടങ്ങല്ലേ?
എനിക്ക് കുറേ ദിവസമായി പറയണം ഉമ്മച്ചിനോട്, എനിക്കൊരു പിങ്ക് റൂം വേണം. അപ്പം ഇമ്മച്ചി പറഞ്ഞു ഇന്നിത് റെഡിയാക്കി തരാം. അപ്പം ഇന്നത്തെ നമ്മളെ പണി റൂം മേക്ക് ഓവറാണ്.
അപ്പോൾ കുറേ ദിവസമായിട്ട് ഐഷ നമ്മളോട് പറയണുണ്ട് കേട്ടോ, ഒരു പിങ്ക് റൂം സെറ്റ് ചെയ്ത് തരുമോ എന്നുള്ളത്. ഞങ്ങൾ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഒരു ദിവസം തുടങ്ങിയതായിരുന്നു. പക്ഷേ എങ്ങനെയോ അത് നീണ്ട് നീണ്ട് പോയി. അപ്പോൾ ഇന്നെന്തായാലും ഒഴിവ് ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഓൾക്ക് പിങ്ക് റൂം സെറ്റാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ
പ്രിന്റുള്ള അവിടെ അല്ലേ നല്ലത്? ഇവിടെ പ്ലെയിൻ വെക്കാം അല്ലേ? ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ പിടിക്കാം. ശരി. ആ ആക്കണേ, കാക്ക പിടിച്ചു തരുന്നുണ്ട് കേട്ടോ. താഴത്തേക്ക് താത്തിക്കോ, അങ്ങനെ താഴത്തേക്ക് താത്തിക്കോ, അയിമ എടുത്തിട്ട്. ആ കമ്പി ഇങ്ങനെ താഴേക്കാക്കി വെക്കാം. അങ്ങനെ.
അങ്ങനെ വലിയ ആഡംബരമായിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെറുതായിട്ടൊരു മേക്ക് ഓവറാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുറേ കാലമായിട്ട് പറയണതല്ലേ. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെന്തെങ്കിലും ആഗ്രഹം പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ അതങ്ങോട്ട് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിനൊറ്റ പില്ലോ കവറേ വരുന്നുള്ളൂ. ചെറിയ ബെഡായതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വാങ്ങിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. 200-ന്റെ ഉള്ളിലായിട്ട് എത്ര 150 അത്രയായിട്ട് റേറ്റ് വരുന്നുള്ളൂ. അങ്ങനെ ഏകദേശം റെഡിയായി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഓൾക്ക് തന്നെ ഡെക്കറേഷൻ ചെയ്യണം പറഞ്ഞിട്ട് ഓരോന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ രീതിക്കുള്ളൊരു മേക്ക് ഓവർ അത്ര മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഫൈനൽ ലുക്ക് കാണാം.
എൻ്റെ റൂം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.